പ്ലാസ്റ്റർ ഇട്ട കയ്യിൽ ഈർക്കിലിട്ട് ചൊറിയാൻ ശ്രമിച്ചിട്ടുള്ളവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ. എന്നാൽ ഈ കാര്യം ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും അറിയാം. എങ്കിൽ പോലും നല്ലൊരു പ്രതിവിധി കണ്ടെത്തുക അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ ഡോക്ടർ പങ്കജ്, എഞ്ചിനീയറായ നിഖിൽ, ഡിസൈനറായ ദേവാൻഷി എന്നിവർ ചേർന്ന് ഓർത്തോപീഡിക്സിന് വേണ്ടി നൂതനമായൊരു കണ്ടെത്തൽ നടത്തണമെന്ന് ലക്ഷ്യം വെക്കുകയും ഏകദേശം നൂറ്റി അറുപതോളം രോഗികളെ നിരീക്ഷിച്ച് അവർക്കെല്ലാം കോമൺ ആയ ഒരു പ്രോബ്ലം കണ്ടെത്തുകയും ചെയ്തു. പ്ലാസ്റ്റർ ഇട്ട ഭാഗത്ത് ചൊറിച്ചിലും ഇറിറ്റേഷനും ദുർഗന്ധവും തുടങ്ങി പ്ലാസ്റ്റർ ഇടുവാനും അഴിക്കുവാനും ആ ഭാഗം കഴുകാനുമുള്ള ബുദ്ധിമുട്ടും നിരവധി സ്കിൻ പ്രോബ്ലംസും ഇവരിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. ഇതിനെയെല്ലാം മറികടക്കുവാൻ കഴിയുന്ന തരത്തിലെ ഫ്ലെക്സിബിളായ ഒരു പ്രതിവിധി എന്ന തരത്തിലാണ് ഫ്ലെക്സി ഓർത്തോ ഹീൽ അല്ലെങ്കിൽ ഫ്ലെക്സി ഒ എച്ച് എന്ന ഓർത്തോപീഡിക് കാസ്റ്റ് സിസ്റ്റം കണ്ടെത്തിയത്. പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തെ ചലനങ്ങളെ തടഞ്ഞുകൊണ്ട് സപ്പോർട്ടും വായു സഞ്ചാരം നൽകുന്നതുമായ ഹണി കോം പാറ്റേണുകളെ പോലെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എളുപ്പത്തിൽ ധരിക്കുവാനും അഴിച്ചു മാറ്റുവാനും കഴിയുന്ന തരത്തിലെ സ്ലീവോ സിപ്പറോ രൂപത്തിൽ എളുപ്പത്തിൽ സെറ്റാവുന്ന തരത്തിലെ പ്ലാസ്റ്ററുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗുജറാത്തിലെ വഡോദരയിൽ ഓർത്തോ ഹീൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ആരംഭിച്ച ഈ സംരംഭം നിലവിൽ ലോകത്തിലെ അമ്പതിലേറെ രാജ്യങ്ങളിലാണ് ഇവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കുന്നത്.